കലാക്ഷേത്ര ജില്ലാ ഗ്രൂപ്പ് ഓഡിഷനും മേഖലാ മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു.
വിവിധയിനം കലാപരിപാടികൾ ഉൾപ്പെടെയുള്ളവ ഓഡിഷനിൽ ഉൾക്കൊള്ളിച്ച് നടന്ന പരിപാടി വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. കലാക്ഷേത്ര ജില്ലാ പ്രസിഡന്റ് സരസ്വതി വലപ്പാട് അധ്യക്ഷത വഹിച്ചു. തണൽ charitable trust secretary M A Saleem, Asiya Majeed, പിന്നണി ഗായകൻ മരിയാദാസ്, സംസ്ഥാന ട്രഷറർ സുകന്യ, കലാക്ഷേത്ര മണപ്പുറം മേഖല സെക്രട്ടറി അംബിക കയ്പമംഗലം, തൃശൂർ ജില്ലാ സെക്രട്ടറി കണ്ണൻ നെല്ല എന്നിവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാജു, സുർഖചിത്ര, നിശാന്ത്, ഡേവിസ് ചാലക്കുടി, അരുൺ പുതുക്കാട്, സുരേഷ് ചെങ്ങാലു തുടങ്ങിയവർ നേതൃത്വം നൽകി.
മേഖലയിൽ കഴിവുള്ളവർക്ക് അവർക്ക് അവരുടെ കഴിവ് വികസിപ്പിച്ചെടുക്കുന്നതിനും അവർക്ക് വേദിയൊരുക്കുന്നതിനും, പ്രത്യേകിച്ചും ആ വേദിയിൽ അവരുടെ പ്രകടനത്തിന്റെ മികവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉന്നത തലങ്ങളിലേക്ക് എത്തുവാനും നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും അവരുടെ കഴിവുകൾ എത്തിക്കൊണ്ട് അവർക്ക് മത്സരവേദികൾ പങ്കിടാനും സാധിക്കും.